നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ സൈനിക അഭ്യാസ പ്രകടനത്തിൽ മുട്ടുവിറച്ചിരിക്കുകയാണ് പാകിസ്ഥാനെ. ഇപ്പോൾ ഇന്ത്യ നടത്തുന്ന സൈനിക അഭ്യാസത്തിന് പുറമെ പാകിസ്ഥാനും ചില കരുതൽ നീക്കങ്ങളാണ് നടത്തുന്നത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് പാകിസ്ഥാനും ഇന്ത്യയുടെ നീക്കങ്ങളെ നിരീക്ഷിക്കുകയാണ്. ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യയുടെ ആയുധത്തിന്റെ കരുത്ത്, അത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതടക്കം പാകിസ്ഥാന്റെ സ്വസ്ഥത കെടുത്തുന്നുണ്ട്. ഇപ്പോഴത് തൃശൂരിന് പകരമായി പാകിസ്ഥാനും ചില മുൻകരുതലുകൾ സ്വീകരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ സംയുക്ത സൈനിക അഭ്യാസമായ തൃശൂൽ അറബിക്കടലിൽ പുരോഗമിക്കവേ സമാന നീക്കങ്ങളുമായി പാകിസ്ഥാൻ രംഗത്ത് വരികയാണ്. കാരണം തൃശൂലിൽ ഇന്ത്യയുടെ അഭ്യാസം കണ്ട് പാകിസ്ഥാൻ ഭയന്ന് വിറച്ചു കാണും. അതുകൊണ്ടായിരിക്കാം വളരെ വേഗത്തിൽ പാകിസ്ഥാനും ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ സംയുക്ത സൈനിക അഭ്യാസമായ തൃശൂൽ സർക്രീക്കിന് സമീപമാണ് പുരോഗമിക്കുന്നത്. ഇതേ പ്രദേശത്ത് നാവിക വെടിവയ്പ് പരിശീലനത്തിനായി പാകിസ്ഥാന്റെ നാവിഗേഷൻ മുന്നറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. Open source intelligence analyst Damian Simon ആണ് ഈ വികസനം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇത്ര വലിയ അഭ്യാസം ഇതാദ്യമാണ്. കര, നാവിക, വ്യോമസേനകൾ ചേർന്ന് നടത്തുന്ന അഭ്യാസം ഗുജറാത്തിന്റെയും രാജസ്ഥാന്റെയും പാക് അതിർത്തികളിലാണ്. പാകിസ്ഥാന്റെ തെക്കൻ ഭാഗത്ത് ഇത്ര വിപുലമായ സൈനിക അഭ്യാസവും അപൂർവമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള ഏറ്റവും വലിയ അഭ്യാസമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. ഒക്ടോബർ 28 മുതൽ 29 വരെ മധ്യ തെക്കൻ പാകിസ്ഥാനിലുടനീളമുള്ള നിരവധി വ്യോമപാതകൾ നിയന്ത്രിക്കുന്ന ഇസ്ലാമാബാദിന്റെ സമീപകാല നോട്ടീസ് ടു എയർമെന്റെ അടിസ്ഥാനത്തിലാണ് ഈ നീക്കം. കാരണം പറഞ്ഞിട്ടില്ലെങ്കിലും ഇന്ത്യയുടെ വലിയ തോതിലുള്ള ഓപ്പറേഷനുമായി പൊരുത്തപ്പെടുന്ന ഒരു സൈനിക അഭ്യാസവുമായോ ആയുധ പരീക്ഷണമായോ ഇത് ബന്ധപ്പെട്ടിരിക്കാമെന്നാണ് പ്രതിരോധ വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഒക്ടോബർ 30 മുതൽ നവംബർ 10 വരെയുള്ള ഇന്ത്യയുടെ തൃശൂൽ അഭ്യാസം പാകിസ്ഥാൻ അതിർത്തിയിലെ സർക്രിക് മേഖലയ്ക്ക് സമീപമാണ് നടക്കുന്നത്. സംയുക്ത കഴിവുകൾ, ആത്മനിർഭർ ഭാരത് സാങ്കേതികത എന്നിവ പ്രദർശിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള സമീപ വർഷങ്ങളിൽ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സംയുക്ത സൈനിക നടപടികളിൽ ഒന്നാണിതെന്ന് പ്രതിരോധ മന്ത്രാലയം ഇതിനെ വിശേഷിപ്പിച്ചു. ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഈ അഭ്യാസത്തിനായി 28,000 അടി വരെ വ്യോമാതിർത്തി നീക്കിവെച്ചിട്ടുണ്ടെന്നാണ്. അഭ്യാസത്തിന്റെ വ്യാപ്തി അടിവരയിടുന്നതാണിത്. സൗരാഷ്ട്ര തീരത്ത് നിന്നുള്ള ക്രീക്ക് മരുഭൂമി മേഖലകളിലെ ആക്രമണ തന്ത്രങ്ങൾ, വായു, കര, കടൽ എന്നിവയിലുടനീളം ഏകോപിപ്പിച്ച ദൗത്യങ്ങൾ എന്നിവ ഈ അഭ്യാസങ്ങളിൽ ഉൾപ്പെടുന്നുവെന്നും മന്ത്രാലയം പറഞ്ഞു. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലൂടെയുള്ള സംയുക്ത പ്രവർത്തനങ്ങൾ സാധൂകരിക്കുന്നതിന് സദേൺ കമാൻഡിൽ നിന്നുള്ള സൈനികർ സജീവമായി പങ്കെടുക്കും.
ഇന്ത്യയുടെ അതിർത്തി നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിന്റെ സൂചനയാണ് പാകിസ്ഥാന്റെ നാവിക വ്യോമാതിർത്തി നിയന്ത്രണങ്ങൾ. പഹൽഗാം ആക്രമണത്തോടുള്ള ഇന്ത്യയുടെ സംയുക്ത പ്രതികരണമായ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അതിർത്തിക്കപ്പുറത്തുള്ള ഒന്നിലധികം ഭീകര ക്യാമ്പുകളും സൈനിക കേന്ദ്രങ്ങളും ഇന്ത്യൻ സൈന്യം ആക്രമിച്ചതിനു ശേഷം ഇത്തരം പ്രത്യാക്രമണ നീക്കങ്ങൾ സാധാരണമായി. അതിനുശേഷം തന്ത്രപരമായ സിഗ്നലിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും പതിവായി നോട്ടാമുകൾ പുറപ്പെടുവിക്കുന്നതും ഓവർലാപ്പിംഗ് പ്രദേശങ്ങളിൽ അലേർട്ടുകൾ പ്രയോഗിക്കുകയും ചെയ്തു. അടുത്തിടെയുണ്ടായ സംഘർഷം ആസന്നമായ സംഘർഷാവസ്ഥയേക്കാൾ പരസ്പര പ്രതിരോധത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നതെന്നും പ്രതിരോധ വിദഗ്ധർ പറയുന്നു. ഇത് ഇരുപക്ഷവും സന്നദ്ധത ഉറപ്പിക്കുന്ന ഒരു സിഗ്നലിംഗ് ആണ്. എന്നാൽ ഒരേ പ്രദേശത്ത് പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനയുടെ സംയുക്ത അഭ്യാസമായ തൃശൂലിൽ 25 യുദ്ധക്കപ്പലുകളും 40-ലധികം യുദ്ധവിമാനങ്ങളും ഏകദേശം 40,000 സൈനികരും പങ്കെടുക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലും പ്രവർത്തന മേഖലകളിലും സംയോജിത ദൗത്യങ്ങൾ നടത്താനുള്ള ഇന്ത്യയുടെ കഴിവ് പ്രദർശിപ്പിക്കുന്ന ഒരു പ്രധാന ത്രീ സർവീസസ് ഓപ്പറേഷണൽ വാലിഡേഷൻ അഭ്യാസമാണ് തൃശൂൽ എന്ന് ഇന്റഗ്രേറ്റഡ് ഡിഫൻസ് സ്റ്റാഫ് വിശേഷിപ്പിച്ചിരിക്കുന്നു. സംയുക്ത പ്രവർത്തനം, ആത്മനിർഭർ ഭാരത് നവീകരണം എന്നീ മനോഭാവത്തിലൂടെ അതിർത്തികൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ദൃഢനിശ്ചയം തൃശൂൽ ഉദാഹരിക്കുന്നുവെന്നും IDS വ്യക്തമാക്കി. അറബിക്കടലിന്റെ ചില ഭാഗങ്ങൾ, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് അഭ്യാസം നടക്കുന്നത്. റൺ ഓഫ് കച്ച്, സർക്രീക്ക് മേഖലകൾക്ക് അഭ്യാസം പ്രത്യേക ശ്രദ്ധ നൽകുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടുത്തിടെ സന്ദർശിച്ച റൺ ഓഫ് കച്ച്, സർക്രീക്ക് മേഖലകളിലാണ് തൃശൂർ കൂടുതലും നടക്കുന്നത്. അതിർത്തിക്കപ്പുറത്ത് നിന്ന് എന്തെങ്കിലും ദുഷ്കൃത്യമുണ്ടായാൽ ഭൂമിശാസ്ത്രവും ചരിത്രവും തിരുത്തി എഴുതേണ്ടി വരുമെന്ന് രാജ്നാഥ് സിംഗ് മുന്നറിയിപ്പും നൽകിയിരുന്നു. നാവിക Operations Director General Vice Admiral AN Pramod പറയുന്നതനുസരിച്ച് ബഹിരാകാശം, സൈബർ യുദ്ധ ഘടകങ്ങൾ എന്നിവ സംയോജിപ്പിച്ചുള്ള സങ്കീർണമായ ബഹുമുഖ പരിശീലനമാണ് തൃശൂർ. ഇന്ത്യയുടെ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കായ INS ജലാശ്വയും മറ്റു ചെറുകപ്പലുകളും പങ്കെടുക്കുന്ന ഈ അഭ്യാസം നവംബർ 13 വരെ തുടരും. പാകിസ്ഥാൻ അടുത്തിടെ സൈനിക വിന്യാസം വർദ്ധിപ്പിച്ച ഗുജറാത്തിലെ സർക്രീക്കും രാജസ്ഥാനിലെ താർ മരുഭൂമിയും അഭ്യാസത്തിന്റെ ഭാഗമാകും. യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളും പീരങ്കിപ്പടയും ഭാഗമാകും. വ്യോമസേനയുടെ സുഖോയ് 30 MKI Rafale യുദ്ധവിമാനങ്ങളും അണിനിരക്കും. അഭ്യാസത്തെ തുടർന്ന് പാകിസ്ഥാൻ അതിർത്തിയിൽ സേനാ വിന്യാസം കൂട്ടിയിട്ടുണ്ട്. വ്യോമ നിയന്ത്രണവും പ്രഖ്യാപിച്ചു. പാകിസ്ഥാനിലെ സിന്ധ്, ഇന്ത്യയിലെ ഗുജറാത്ത് എന്നിവയ്ക്കിടയിലുള്ള മനുഷ്യവാസമില്ലാത്ത ദുർഘടമായ ചതുപ്പ് നിറഞ്ഞ പ്രദേശമാണ് സർക്രീക്ക്. 96 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ അഴിമുഖം സമുദ്രപാതകളുമായി ബന്ധപ്പെട്ട് തന്ത്രപ്രധാനമാണ്.
ഈ പ്രദേശത്ത് പാകിസ്ഥാന്റെ സൈനിക സാന്നിധ്യം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ പ്രദേശത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അതിർത്തി തർക്കവും നിലനിൽക്കുന്നു. ക്രീക്കിന്റെ മധ്യഭാഗത്തു കൂടിയാണ് അതിർത്തി കടന്നു പോകുന്നതെന്നും അന്തർദേശീയ അതിർത്തി നിയമങ്ങൾ ചൂണ്ടിക്കാട്ടി ഇന്ത്യ വാദിക്കുന്നു. അതേസമയം ക്രീക്കിന്റെ ഈസ്റ്റേൺ തീരത്താണ് അതിർത്തിയെന്ന് പാകിസ്ഥാൻ പറയുന്നു. ഇത് ക്രീക്കിന്റെ മുഴുവൻ നിയന്ത്രണം ലഭിക്കുന്നതിന് വേണ്ടിയാണ്. സമുദ്രപാതയ്ക്ക് പുറമെ ധാതുസമ്പന്നമായ പ്രദേശം കൂടിയാണ് സർ ക്രീക്ക്. പഴയ കോളനി കാലത്തെ മാപ്പുകൾക്ക് പകരം പുതിയ സർവേകൾ നടത്തി ചർച്ചകളിലൂടെ അതിർത്തിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കണമെന്നാണ് ഇന്ത്യയുടെ നിലപാട്. സമീപ വർഷങ്ങളിലായി ഡിഫൻസ് ഇറക്കുമതി രാജ്യമെന്ന ലേബലിൽ നിന്ന് ഒരു ആയുധ കയറ്റുമതി രാജ്യമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ തദ്ദേശീയ സങ്കേതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഡിഫൻസ് ഉപകരണങ്ങൾക്ക് പടിഞ്ഞാറൻ രാജ്യങ്ങളടക്കം വലിയ ഡിമാൻഡാണുള്ളത്. തൃശൂലിന്റെ കരുത്തുറ്റ പ്രകടനങ്ങൾ ശത്രുക്കളെ വിറപ്പിക്കുന്നതിനൊപ്പം ഇന്ത്യയുടെ ആയുധ വിപണിക്കും ഊർജം പകരും. ഏതായാലും ഓപ്പറേഷൻ സിന്ദൂർ നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഇന്ത്യയുടെ ആയുധ വിപണിയും വീണ്ടും ഉണർന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ആയുധത്തിന്റെ കരുത്ത് എത്രത്തോളമാണ്, അല്ലെങ്കിൽ എത്രത്തോളം മാരകമായിട്ട് അത് ശത്രുക്കളിൽ പ്രഹരമേൽപ്പിക്കുന്നു എന്നും ഇന്ത്യക്കും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ ശത്രുക്കൾക്കും അത് വ്യക്തമായി തന്നെ മനസ്സിലാക്കി. ഇന്ത്യക്ക് അത് കാണിക്കാനും സാധിച്ചു. അതിനുശേഷം പല വമ്പൻ രാജ്യങ്ങളും ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാൻ വരി നിൽക്കുകയാണ്. പലപ്പോഴും അമേരിക്ക പോലുള്ള രാജ്യങ്ങൾക്കും ഇന്ത്യയുടെ ഈ വളർച്ച അസൂയപ്പെടുത്തുന്നതാണ്. പഹൽഗാം ഭീകരാക്രമണവും അതിനുശേഷം ഇന്ത്യ നടത്തിയിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവിടെ നിന്നിങ്ങോട്ട് വളരെ നിർണായകമായിട്ടുള്ള പല നീക്കങ്ങളും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് നമ്മുടെ പ്രതിരോധ മന്ത്രി, നമ്മുടെ പ്രധാനമന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളത്. ഇനിയും പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനൊരു തിരിച്ചടി ഓപ്പറേഷൻ സിന്ദൂർ വീണ്ടും വരുമെന്നുള്ള മുന്നറിയിപ്പും പലപ്പോഴായി ഇന്ത്യ നൽകിയിട്ടുണ്ട്. ഏതായാലും വളരെ ആശങ്കാപരമായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഓപ്പറേഷൻ തൃശൂലും സൈനിക അഭ്യാസവും അവിടെ നടക്കുന്നത്.